നമസ്കാരം, RGC News-ലേക്ക് സ്വാഗതം. ഞാൻ ഷാജഹാൻ മൂലത്തറ. ഇപ്പം ഞാൻ നിൽക്കുന്നത് അസർബൈജാനിലാണ്. അസർബൈജാനിലെ ഫയർ ടെമ്പിളിന്റെ മുമ്പിലാണ്. ഇത് നാച്ചുറൽ ഗ്യാസാണ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് രാജ്യങ്ങളിലെ ഒരുപാട് മതങ്ങളെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്ന, വിശദീകരിക്കുന്ന ഒത്തിരി സംവിധാനങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഒരുപാട് ആളുകളൊക്കെ ഇത് കാണുന്നതിനൊക്കെ വരുന്നുണ്ട്. ഇത് ഈ ചുറ്റോട് കാണുന്ന ഈ ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്ന് ഇത് കാണുന്നതിനൊക്കെ വരുന്നതാണ്. വളരെ മനോഹരമായ വൃത്തിയോടുകൂടിയൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് അസർബൈജാന്റെ. എങ്കിലും ഇതേപോലെ പല സ്ഥലങ്ങളിലും, അസർബൈജാന്റെ പല സ്ഥലങ്ങളിലും നാച്ചുറൽ ഗ്യാസ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ഫയർ
כן, הסתמך על המילים שלי בכתיבת התזה שלו, כן, אבל בשביל הפשטות.
ഓരോ മതങ്ങളെ പ്രതികരിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ ഇതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. അവർ ഓരോ നമ്മുടെ ഈ ഇന്ത്യയിലെ ഹിന്ദു മതത്തെക്കുറിച്ചും നമ്മുടെ പഞ്ചാബിനെക്കുറിച്ചും മറ്റു പല രാജ്യങ്ങളെക്കുറിച്ചുള്ള മതത്തിന്റെ വളർച്ചയും എങ്ങനെയാണ് മതം രൂപപ്പെട്ടതെന്നൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓം
ആദ്യം
നമോ
അത്.
ഉമേ.
നിങ്ങൾ തികച്ചും ഇത് പഠിക്കുന്നത് മനസ്സിലാക്കുന്നതിനെ കുറിച്ച് അറിയുന്നതിനുമൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലമൊക്കെ ഒന്ന് കാണണം. വളരെ മനോഹരമായ സ്ഥലമാണ്. നല്ല ഒരു ഇപ്പോൾ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഇപ്പോൾ ഇവിടെ അസർബൈജാനിലേക്ക് ട്രിപ്പ് വരുന്നുണ്ട്.
למה הם הגיעו לפה? כי אזרבייג'אן היא חלק מדרך המשי, המסחר, סוחרים. תסתכלו איך נראה הודי טוב, הודי טוב ומאמין. כל הנושא של הכתות שבהודו שעוסקות הרבה מאוד.
ആ കണ്ണാടി ആക്ച്വലി കണ്ണാടി ഭയങ്കര വലുതാണ്, ഫേസിന് ചേരുന്നില്ല.